ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ഇപ്പോൾ സി ബി ഐ അന്വേഷണം ഹൈക്കോടതി ആവശ്യം നിരസിച്ചു. ഇപ്പോൾ ഇനിയിപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് എന്നുള്ളത് കുടുംബം പറയുന്നു.
അതെ
അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോഴും ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ ഈ ഈ ചോദ്യത്തിൽ തന്നെയാണ് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഉത്തരം കിട്ടാത്തൊരു ചോദ്യം, പ്രതിപക്ഷം കാലങ്ങളായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യം.
അതെ അതെ ഈ സംഭവത്തിന് ശേഷം അല്ലെ, ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം, അതെ,
അതെ അതെ കുറച്ച് നാൾ ഈ മരണത്തിന് ശേഷം പ്രതിപക്ഷം ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യം, ഇന്നലെ കൂടെ പ്രതിപക്ഷ നേതാവ് ഈ ചോദ്യം ആവർത്തിക്കുകയുണ്ടായി.
ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. അതെ അതെ
ഈ ഈ കറക്റ്റ് ശരിക്കും ഈ പമ്പിൻ്റെ യഥാർത്ഥ ഉടമ ആരാണ് എന്നുള്ളത്, അത് പ്രശാന്തനല്ല എന്നുള്ളത് ഇപ്പൊ പ്രൂവണാണ്. ഈ പ്രശാന്തൻ എന്ന് പറയുന്നത് ഒരു ഡമ്മി, ഒരു ബിനാമി മാത്രമാണ്. അല്ലാതെ പ്രശാന്തനല്ല ആക്ച്വലി ഈ പമ്പിന്റെ ഉടമ എന്നുള്ളതാണ് ഇപ്പൊ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നത്.
അതെ.
അപ്പോൾ പ്രശാന്തനല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരാണ് ഈ പമ്പിന്റെ യഥാർത്ഥ ഉടമ?
അതായത് ഈ ഈ കേസിൻ്റെ ഒരു മൂല കാരണം ഈ പമ്പാണ്, ഈ പെട്രോൾ ബങ്ക് തുടങ്ങുന്നത്. പെട്രോൾ ബങ്ക് തുടങ്ങുന്നതിനെ സംബന്ധിച്ചുണ്ടായ വിവാദമാണ്. ആ ഫയല് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ ഒപ്പിടാൻ വൈകുന്നു എന്ന പരാതി ഈ പ്രശാന്ത് പിന്നെ ഇവരോട് പറയുന്നു. ആരോട്? ഈ നമ്മുടെ പി പി ദിവ്യയോട്, പി പി ദിവ്യയോട് പറയുന്നു. നമ്മുടെ അല്ല, പി പി ദിവ്യയോട് പറയുന്നു. അപ്പോൾ പി പി ദിവ്യയ്ക്ക് പ്രശാന്തൻ അല്ല ഈ കമ്പനിയുടെ ഉടമ എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇത്രയും ഇനിഷ്യേറ്റീവായിട്ട് പി പി ദിവ്യ ഈ കേസിൽ ഇടപെടുന്നത്? അതൊരു ചോദ്യമല്ലേ? പി പി ദിവ്യ ഇത്രയും ഇനിഷ്യേറ്റീവായിട്ട് ഇടപെടണമെന്നുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ സമുന്നതനായ ഒരു നേതാവിന് ഈ ബിസിനസ്സിൽ, ഈ പെട്രോൾ ബങ്ക് ബിസിനസ്സിൽ പങ്കാളിത്തമുണ്ട് ഉണ്ട് എന്നാണ് വി ഡി സതീശൻ്റെ സംശയം. വി ഡി സതീശൻ്റെ അതെ വി ഡി സതീശൻ്റെ സംശയം ജെന്യൂനാണ് അല്ലേ?
ന്യായമായ സംശയമാണ്. അതെ, ഉറപ്പായിട്ടും.
അത് ന്യായമാണ്. അതെ. അപ്പോൾ അപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ, സർക്കാരിലിപ്പോൾ അവിടെ ഒരു ടെമ്പററി ഉദ്യോഗസ്ഥനാണ് ഈ പറയുന്ന അവിടുത്തെ ആ ഹോസ്പിറ്റൽ പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു ഇലക്ട്രീഷ്യനായ, വെറും ഒരു ഇലക്ട്രീഷ്യനായ ഉദ്യോഗസ്ഥനാണ് ഈ പ്രശാന്ത്. അപ്പോൾ പ്രശാന്ത് മറ്റാരുടെയെങ്കിലും ബിനാമിയാണെങ്കിൽ ആ ബിനാമിയെ ബിനാമിക്ക് വേണ്ടി, മറ്റേ ബിനാമിയാണ്, അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഉടമയ്ക്ക് വേണ്ടിയാണ് പി പി ദിവ്യ ഇത്രയും അഗ്രസീവായിട്ട് ഈ പറയുന്ന നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ പിറകെ നിന്ന് അത് ഒപ്പിട്ട് വാങ്ങാനായി ശ്രമിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാണ്.
അതെ, ഉറപ്പായിട്ടും. നമ്മളൊരു എൻ ഒ സിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് സർക്കാർ നടപടി ക്രമപ്രകാരം നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അതിൻ്റെതായ കാലതാമസം കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
ഒരു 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 അതെ തീർച്ചയായിട്ടും അതിൻ്റെ പോ ഫയൽ പോകുന്ന വഴികൾ, അതെ അതെ
പക്ഷേ ഈ ശരവേഗത്തിൽ N O C N O C കിട്ടാത്തത് ഇത്രയും വലിയൊരു പ്രശ്നമാക്കി ശരവേഗത്തിൽ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ളൊരു വാശി അവിടെ വരണം എന്നുണ്ടെങ്കിൽ അത്രയും ഉന്നതനായ ആർക്കോ വേണ്ടിയിട്ട് തന്നെയാണ് ദിവ്യ.
അതെ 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 അവർക്ക് അവർക്കത്രയും വേണ്ടപ്പെട്ട, പി പി ദിവ്യയ്ക്ക് അത്രയും വേണ്ടപ്പെട്ട ആരോ ആണ് ഇതിനകത്ത്.
അതെ, അത്രയും വേണ്ടപ്പെട്ട ആൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അത് പ്രശാന്തൻ എന്ന് പറയുന്ന ആ ഒരു ഡമ്മിയെ മുൻനിർത്തിക്കൊണ്ട് കളിച്ച കളിയാണെന്നുള്ളത്.
അത് തുടക്കം മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രമുഖനായ വ്യക്തി ആര്?
അതെ,
ആ ഒരു ചോദ്യമാണ് വി ഡി സതീശൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രമുഖനായ വ്യക്തി ഇപ്പം നമ്മൾ നമ്മുടെ നമുക്ക് ലഭിക്കാവുന്ന സോഴ്സുകളിൽ നമ്മൾ ചില കോൺഗ്രസ് നേതാക്കളെ, ചില യുവ കോൺഗ്രസ് നേതാക്കളെയൊക്കെ വിളിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഈ പമ്പിൻ്റെ ഉടമ അല്ലെങ്കിൽ ഈ പമ്പിൽ പങ്കാളിത്തമുള്ളത്, ഈ പെട്രോൾ ബങ്കുമായി ബന്ധപ്പെട്ട് ബന്ധമുള്ളത് ഗോവിന്ദൻ്റെ മകന് ഇതിൽ ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഗോവിന്ദൻ്റെ മകന് ബന്ധമുള്ളത് കൊണ്ടാണോ? കാര്യം ദിവ്യയെ അറസ്റ്റ് ചെയ്യുമ്പോൾ, ദിവ്യയെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ ദിവ്യ അകത്ത് പോയാൽ ദിവ്യ എല്ലാം വിളിച്ചു പറയും എന്ന് സി പി എമ്മിലെ സംസ്ഥാന തലത്തിലെ നേതാക്കൾ ഒക്കെ തന്നെ പിന്നെ വളരെയധികം ഭയപ്പെടുന്നുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് അതും പറയുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ഈ പറയുന്ന പി പി ദിവ്യയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയ ശേഷം അവരെ തിരിച്ചിറങ്ങുമ്പോൾ സ്വീകരിക്കാനായി ഗോവിന്ദൻ്റെ ഭാര്യ ഉൾപ്പെടെ പാർട്ടിയുടെ കണ്ണൂർ ഘടകത്തിലെ എല്ലാവരും, എന്തിന് ശൈലജ ശൈലജ ടീച്ചർ ഒഴികെ ശ്രീമതി ടീച്ചർ വരെ അവിടെ സ്വീകരിക്കാനുണ്ടായിരുന്നു.
അതെ.
അപ്പം സുകന്യ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു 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 സത്യമെന്ന് പറയുന്നത്, ഒരു സമുന്നതന, അപ്പോൾ അത് ഇദ്ദേഹത്തിന് ഗോവിന്ദൻ്റെ മകനാണോ, ഗോവിന്ദൻ്റെ മകനുള്ളത് കൊണ്ടാണോ ശ്യാമള വന്നത്, ശ്യാമള സ്വീകരിക്കാനായി വന്നത്? അപ്പോൾ അല്ലെങ്കിൽ ഇനി എന്തായാലും നമ്മുടെ അന്വേഷണത്തിൽ നമ്മൾ അറിഞ്ഞത് ശശിക്ക് പങ്കില്ലെന്നാണ് പറയുന്നത്. പി ശശിക്ക് എന്തായാലും പങ്കില്ല. പി ശശിക്ക് പങ്കുണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി ഇത്ര കണ്ട് ഇടപെടില്ലായിരുന്നു. ശശിക്ക് പങ്കുണ്ടായിരുന്നെങ്കിൽ ഇത്ര പോലും ഈ കേസ് അനങ്ങില്ലായിരുന്നു. അപ്പോൾ ശശിക്ക് പങ്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ദിവ്യയെ
ശശിക്ക് പങ്കില്ല ഇൻ the sense മൊത്തമായിട്ടും ഈ പമ്പിന്റെ ഓണർ ഒരു പക്ഷേ ശശി ആയിരിക്കില്ല.
അല്ല അതിൽ അല്ല ആയിരിക്കില്ല,
പക്ഷെ അവിടെ എന്ത് കളി നടക്കണമെങ്കിലും ശശിയുടെ പങ്ക് നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല.
അല്ല അതുണ്ട്. അത് അത് വെളിവായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പി പി ദിവ്യയുടെ ബിനാമി ബിസിനസ്, വേറെ ബിസിനസ്സുകളിൽ അവിടുത്തെ crime branch S I C I ആയിരുന്ന ഏതോ ഒരു ഉദ്യോഗസ്ഥൻ്റെ അനിയൻ ഇതിൽ പങ്കാളിയായിരുന്നു.
അതെ
ഏഹ് അപ്പോൾ അപ്പോഴത്തേക്കും അയാൾ അനിയ അവരുടെ ആ അനിയൻ്റെ മേൽ ആരോപണം വന്നതും ഏറ്റവും അടുത്ത ദിവസം തന്നെ അയാൾ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. ഈ ക്രൈംബ്രാഞ്ച് ക്രൈംബ്രാഞ്ചിലെ സി ഐ ആയിരുന്ന ഉദ്യോഗസ്ഥനെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. അങ്ങനെ ഒരു അപ്പോൾ അത് ശശിയുടെ ഇടപെടലാണ്. കാര്യം ശശി ഇടപെടാതെ രണ്ട് ഈ പറയുന്ന പോലെ ഗോവിന്ദൻ ഇത് കേസിൽ ഗോവിന്ദൻ്റെ മകൻ ഉണ്ടെന്ന് പറയുമ്പോൾ ഗോവിന്ദൻ ഒരു ഭാഗികമായിട്ടെങ്കിലും ഇതിന് ഇൻവോൾവ് ആണ്, മനസ്സിലായില്ലേ?
അതെ ഉറപ്പായിട്ടും. അതെ
അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതുപോലെ തന്നെ ഈ ശശിയുടെ ഇൻവോൾവ്മെൻറ്റ് നമ്മൾ തുടക്കം മുതൽ പറയുന്ന പോലെ എസ് ഐ ടി എന്ന അന്വേഷണ സംഘത്തെ നിയമിച്ചത് മുതൽ ശശി ഇതിനകത്ത് പങ്കാളിയാണ്, ശശി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ ഈ ലാൻഡ് റവന്യൂ പിന്നെ കമ്മീഷണർ, ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടുള്ള എ ഗീത കൊടുത്ത റിപ്പോർട്ട് എന്തുകൊണ്ട് പോലീസ് അന്വേഷണത്തിന് കൂടെ ഉപയോഗിക്കുന്നില്ല എന്നൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. പോലീസ് ഇതുവരെയും പ്രശാന്തിൻ്റെ എതിരെ ഈ പറയുന്ന പ്രവീൺ ബാബു അല്ല നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ അനുജൻ പ്രവീൺ ബാബു കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, ഈ പ്രശാന്തനും ദിവ്യയും തമ്മിലുള്ള ഗൂഢാലോചനയാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമെന്ന്. അതിന്മേൽ പോലീസ് ആ കേസ് കൈപ്പറ്റി രസീത് കൊടുത്തതല്ലാതെ ഒരു ചുക്കും അതിന്മേൽ അവർ ചെയ്തിട്ടില്ല, ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല.
അതെ അതെ
അപ്പോൾ പ്രശാന്തിനെതിരെ പറയുന്ന കഥ വെറും ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്, വെറുതെ ഉണ്ടാക്കുന്ന ഊഹ ഊഹാപോഹ കഥയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിയിൽ അവർ കൊടുത്തിരിക്കുന്ന പേപ്പർ. അപ്പോൾ ഈ വരുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലെങ്കിലും പ്രശാന്ത് കുറ്റക്കാരനാണെന്ന് പോലീസിന് സമ്മതിക്കേണ്ടി വരില്ലേ? സുപ്രീം കോടതിയിൽ ഇത് പോയാൽ പ്രശാ അപ്പോൾ എന്തുകൊണ്ട് ഇതുവരെ പോലീസിന് പോലീസിന് വൻ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്?
അതെ, പ്രശാന്തിനെ ഒരിടത്തും പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല എന്ന്
ചേർത്തിട്ടില്ല.
ആ ആ പ്രശാന്തിനെ പാർട്ടി സംരക്ഷിക്കുന്നു.
ചെയ്യുന്നിടത്ത് തന്നെ പ്രശാന്തന് പ്രശാന്തൻ ഒരു പക്ഷേ ഒരു പക്ഷേ ദിവ്യയെ ദിവ്യ അകത്ത് പോയപ്പോ പോലും ദിവ്യ ഒരു കോമ്രേഡാണ്, ദിവ്യ പിടിച്ചു നിൽക്കുന്നുണ്ട് പലരുടെയും പേര് പറയാതിരിക്കാനായിട്ട്.
ആ അതെ, ആദ്യം അവർ ഭയപ്പെട്ടു, പക്ഷെ ദിവ്യ ഇപ്പോഴും ആരുടെ പേരും പറഞ്ഞിട്ടില്ല.
പക്ഷെ പലരുടെയും പേര് പറയാണ്ട് പിടിച്ചു നിൽക്കാനുള്ള ഒരു ട്രെയിനിങ് അവർക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ, ട്രെയിനിങ് അല്ല, അതൊക്കെ പിന്നീട് അതിൻ്റെ ഉദ്ദിഷ്ടകാര്യ ഉപകാര സ്മരണയാണ്.
പക്ഷെ പ്രശാന്തന് ആ പക്ഷേ അതെ സ്മരണയുണ്ടാവും.
ആ
പക്ഷെ പ്രശാന്തൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രശാന്തന്റെ ഒരു പ്രശാന്തൻ കൂടി ഇടപെട്ട് കഴിഞ്ഞാൽ പ്രശാന്തന്റെ വായിൽ നിന്ന് ഒരു പക്ഷേ പുറത്ത് വരാൻ ഓക്കെ ഓക്കെ പറയൂ.
അല്ല ഐശ്വര്യ, ഞാൻ ഞാൻ ഞാനൊന്ന് ദിവ്യ അല്ല ദിവ്യയിലേക്ക് തന്നെ ഒന്ന് പറഞ്ഞിട്ട് പറയാം. എന്ന് വെച്ചാലേ എന്തുകൊണ്ട് ദിവ്യ ഈ പറയുന്ന പോലെ പറയുന്നില്ല എന്ന് ചോദിച്ചാൽ, ഞാൻ ഉദ്ദിഷ്ടകാര്യ ഉപകാര സ്മരണ എന്ന് പറഞ്ഞതും ഈ ദിവ്യ ഇപ്പോൾ ജയിലിലേക്ക് പോയാലും തിരിച്ചിറങ്ങുന്ന ദിവ്യയ്ക്ക് പാർലമെന്ററി തലത്തിൽ ദിവ്യയെ പാർട്ടി സംരക്ഷിക്കും.
അതെ,
എന്ന് വെച്ചാൽ അവരെ ചിലപ്പോൾ ഒരു എം എൽ എ ആക്കാനോ അവരെ മത്സരിപ്പിക്കാനോ, കാര്യം രക്തസാക്ഷി പരിവേഷം കൊടുത്തുകൊണ്ടൊക്കെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ദിവ്യ ചിലപ്പോൾ കേരളത്തിലെ മന്ത്രി വരെ ആവാൻ സാധ്യതയുണ്ട്. ഇനി പറഞ്ഞോളൂ, പ്രശാന്തിന്റെ കാര്യം പറഞ്ഞോളൂ.
ദിവ്യയെ പോലെ ഒരു പക്ഷേ പ്രശാന്തനെ കൂടി ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിച്ചു കഴിഞ്ഞാൽ പ്രശാന്തൻ ഒരു പക്ഷേ ഇത് ഈ പറഞ്ഞ അവരുടെ പേരുകൾ, പിന്നിലുള്ള വമ്പൻ സ്രാവുകളുടെ പേരുകൾ പ്രശാന്തന്റെ വായിൽ നിന്ന് ആ ചാടിപ്പോയേക്കാം.
ചിലപ്പോൾ പ്രശാന്ത് പറഞ്ഞേക്കും.
അവൻ ആ പേര് ഛർദ്ദിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ.
അല്ല, പ്രശാന്ത് ഒരു ക്രൂക്കഡാണ്, ക്രൂക്കഡ് ബുദ്ധിക്കാരനാണ്, കുറുക്കനാണ്,
അതെ, ക്രൂക്കഡ് ആണെന്നുള്ളത് ആ ഒരു പശ്ചാത്തലം നമ്മൾ പഠിച്ചല്ലോ.
കുറുക്കനാണ്. രണ്ടൊപ്പമുള്ളവനെന്ന് പറഞ്ഞാൽ നിഷ്കരണം എനിക്ക് രണ്ടൊപ്പമുണ്ടെന്ന് പറഞ്ഞ മോനാണ്. അതെ.
അതെ, ആ രണ്ടൊപ്പും അവിടെ വന്ന വ്യാജ പരാതിയും മുഖ്യമന്ത്രിയുടെ വാട്സപ്പിലേക്ക് അയക്കാൻ പാകത്തില് പരാതി അയക്കാൻ പാകത്തില് ബന്ധമുള്ള ആളെന്നൊക്കെ പറയുമ്പോ
അല്ല, എന്നിട്ട് വേറൊരു കാര്യം കൂടെ ഐശ്വര്യക്കറിയോ, ഈ കത്ത് എ കെ സെന്ററിൽ തയ്യാറാക്കിയ ആൾ സംസ്ഥാന സമിതി അംഗമാണ്. ഇന്നലെ സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേരിന്റെ കൂട്ടത്തിൽ ബിജു കണ്ടങ്കൈയും ഉണ്ട്, അറിഞ്ഞോ?
അതെ, അതൊക്കെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഉപകാരസ്മരണ ഇല്ലാണ്ടിരിക്കില്ലല്ലോ, സ്മരണ വേണം ചേട്ടാ.
ഈ പി പി ദിവ്യയെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത സമയത്ത് സഖാക്കളെല്ലാം സംസ്ഥാന സമിതിയും സി പി എം എല്ലാം പേടിച്ചു, ഇനിയിപ്പോൾ ദിവ്യയെല്ലാം വിളിച്ചു പറയുമോ എന്ന്. എന്തായാലും ദിവ്യ വിളിച്ചു പറയാൻ സാധ്യതയില്ല. രക്തസാക്ഷി പരിവേഷം അല്ലെങ്കിൽ വീരപരിവേഷം ഈ കേസിൽ അയാൾ ആത്മഹത്യ ചെയ്യാൻ കാരണം ഇവരുടെ അനാവശ്യ സ്ഥലത്തുള്ള അനാവശ്യ സംസാരം, പിന്നെ സിവിൽ ഡെത്ത് എന്നൊക്കെ പറഞ്ഞ ആണ് കാരണമെന്ന് പറഞ്ഞു വെക്കും. പക്ഷേ എങ്കിലും ഇതിനകത്ത് പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തി കേവലം ഈ പറയുന്ന ഒരു പെട്രോൾ ബങ്കിൻ്റെ ബിസിനസ് ആരാണോ നടത്തുന്നത് അവരുടെ ബിനാമി മാത്രമല്ല, സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതിയിലെ നിരവധി നേതാക്കളുടെ ബിനാമി ബിസിനസ്സിൻ്റെ നടത്തിപ്പുകാരനാണ് പ്രശാന്ത്. പല ഇത്തരത്തിലുള്ള ഭൂമാഫിയ ഇടപാടുകളുടെയും അത്തരത്തിലെ പല രഹസ്യങ്ങളും അറിയാവുന്ന രഹസ്യ രഹസ്യത്തിൻ്റെ ഒരു ഒരു കൂടാരമാണ് ഈ പ്രശാന്ത്. അപ്പോൾ പ്രശാന്ത് പ്രശാന്തിനെ ഇപ്പോൾ ഇനി ജയിപ്പിച്ച് എം എൽ എ ഒന്നും ആക്കാക്കൂല. പ്രശാന്ത് പാർട്ടി മെമ്പറാണെന്ന് പോലും അറിഞ്ഞുകൂടാ.
അതെ,
പാർട്ടി മെമ്പറായാലും ഒരു ക്വാളിറ്റിയൊക്കെ വേണ്ടേ, ആൾക്കാരുടെ സംസാരിക്കാനുള്ള കഴിവ് വേണ്ടേ?
പക്ഷെ സംസ്ഥാന സമിതിയിലെ പലരുടെ അമ്മാവനാണല്ലോ.
അല്ല, സംസ്ഥാന സമിതിയിലെ അമ്മാവനും ബന്ധുവും ആയതുകൊണ്ടാണ് വാട്സപ്പ് വഴി പരാതി അയച്ചതും ആ പരാതി അവിടെ കിട്ടിയില്ലെന്ന് സത്യസന്ധമായ അന്വേഷണത്തിൽ തെളിയുകയും ചെയ്തത്.
അതെ
ആ പരാതി തയ്യാറാക്കിയവരെല്ലാം സംസ്ഥാന സമിതിയിൽ ഇപ്പം വീണ്ടും വന്നിട്ടുണ്ട്.
അതെ,
അവരെല്ലാം സംസ്ഥാന ഒരു വലിയ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിലെ അംഗമാണ്.
ഉം സമി
അപ്പോൾ നമുക്കിതിൽ ഒന്ന് ഒന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് ഈ പറയുന്ന രീതിയിൽ മെഡിക്കൽ കോളേജ്, പരിയാരം മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരനായ പ്രശാന്തനല്ല ഈ പമ്പിൻ്റെ ഉടമ എന്നുണ്ടെങ്കിൽ, പെട്രോൾ ബങ്കിൻ്റെ ഉടമ, പെട്രോൾ പമ്പല്ല, പെട്രോൾ ബങ്കിൻ്റെ ഉടമ എന്നുണ്ടെങ്കിൽ ഈ പെട്രോൾ ബങ്കിൻ്റെ യഥാർത്ഥ ഉടമ ആര് എന്ന് കണ്ടുപിടിക്കേണ്ടതല്ലേ? അതെന്തുകൊണ്ട് ഈ സർക്കാർ, ഈ അന്വേഷണ സംഘം ഒളിച്ചു പിടിക്കുന്നു? അപ്പോൾ നാളിതുവരെ ഈ കേസിലെ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്, ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ ഇല്ലാതിരുന്ന ആളായ ഈ പ്രശാന്ത് ഇപ്പോൾ ലാൻഡ് റവന്യൂ കമ്മീഷണറായിട്ടുള്ള ഗീത എ ഗീത തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പ്രശാന്ത് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രശാന്തിൻ്റെ പ്രശാന്തും പി പി ദിവ്യയും കൂടെ ചേർന്ന് കൊണ്ടുള്ള ഒരു ഗെയിമാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് കാരണമായത് എന്നുള്ളൊരു കാരണം. പിന്നെ നമ്മളിത് ഇത്രയും സമയം പറയാതെ പോയ ഒരാൾ കളക്ടറുമുണ്ട്. കളക്ടറും കളക്ടറും ഇതിൽ പുണ്യവാളനാവാൻ ശ്രമിച്ചെങ്കിലും കളക്ടറും ഈ കേസിൽ ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ കളക്ടറും പ്രതിയാകുന്ന രീതിയിൽ കളക്ടറുടെ പെരുമാറ്റം, കളക്ടർ ഇദ്ദേഹത്തോട് പെരുമാറിയത്, കളക്ടർ നാളിതുവരെ പിടിച്ചു വെച്ച കുറേ ഫയലുകൾ, ഇതെല്ലാം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നീ പുറത്ത് ഈ റിപ്പോർട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങളെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുള്ളൂ. ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞ പല സ്റ്റേറ്റ്മെൻറ്റുകളും ഉണ്ട്. കളക്ടർക്ക് എന്തായിരുന്നു ഇദ്ദേഹത്തിനോട് ഇത്ര ദേഷ്യം, ഇദ്ദേഹം ഇത് അവർ രണ്ടുപേരും തമ്മിലുള്ള ആശയപരമായ ഭിന്നത, കളക്ടർ ഈ പറയുന്ന വേദിയിലേക്ക് ഇവരെ വരണ്ട, ഈ പി പി ദിവ്യയെ വരണ്ട എന്ന് പറഞ്ഞത്, പിന്നെ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം മരണശേഷമോ അല്ലെങ്കിൽ അതെ മരണശേഷം അല്ലെങ്കിൽ സംസാരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം അദ്ദേഹം നാട്ടിൽ പോയോ എന്ന് ഫോൺ ചെയ്ത് കളക്ടറോട് ചോദിക്കുന്നു. ഇങ്ങനെ ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം ഡിജിറ്റൽ തെളിവുകളൊക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അതായത് ഇതിനകത്ത് ഒരു വശവും കൂടെയുണ്ട്. ഒരു പോലീസ് അന്വേഷണം നടക്കുമ്പോൾ ഇതിൽ യഥാർത്ഥ അവസ്ഥ, കറക്റ്റ് അവസ്ഥ എന്താണ്, ആ ഒരു റിപ്പോർട്ട്, സത്യസന്ധമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ടാവും. നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മറ്റൊരു റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കിയിട്ടുണ്ടാവും. അങ്ങനെ തെറ്റിദ്ധാരണപരമായിട്ട് നമ്മളെ തെറ്റിദ്ധരിക്കാൻ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ നിലവിൽ കോടതിയിലും പോയിട്ടുള്ളത്. യഥാർത്ഥ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പി പി ദിവ്യ കുറ്റക്കാരിയാണെന്ന് ഈ എ ഗീത I എസിൻ്റെ റിപ്പോർട്ട് മാത്രമല്ല പോലീസിൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പാർട്ടി സമ്മേളനത്തിൽ പി പി ദിവ്യയെ അദ്ദേഹം കൈയൊഴിഞ്ഞത്. ഏതായാലും വി ഡി സതീശൻ്റെ ആവശ്യം ജെന്യൂനാണ്. ഈ പമ്പിൻ്റെ ഉടമ ആര് എന്നുള്ള കറക്റ്റായ ഒരു അന്വേഷണത്തിലേക്ക് പോവുകയാണെങ്കിൽ പ്രശാന്തിനും പി പി ദിവ്യയും മാത്രമല്ല ആരൊക്കെയാണ് ഇതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ആയിരിക്കുന്നത് എന്ന്, ഈ പെട്രോൾ ബങ്കിൻ്റെ ഉടമ ആര് എന്നുള്ളൊരു മൂന്നാമതൊരു സത്യവും കൂടെ പുറത്തു വരും. അതൊരു ഞെട്ടിക്കുന്ന രഹസ്യവുമായിരിക്കും.